Good morning all. ഏറെ അഭിമാനകരമായ ഒരു നിമിഷമാണിത്. ഒരു സ്വപ്നത്തിൻ്റെ വളരെ കൃത്യാന്തര ബാഹുല്യങ്ങളോടെയുള്ള ഒരു വർഷത്തെ യാത്രയ്ക്ക് ശേഷം കേരളത്തിന് തന്നെ മാതൃകയാകാവുന്ന ഒരു വലിയ കോൺക്ലേവ് ഒരു ത്രീ ടയർ സിറ്റിയിൽ നടത്തുക എന്ന വെല്ലുവിളിയെ മറികടന്നുകൊണ്ടാണ് ഈ രാവിലെ നിങ്ങളെല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. നമ്മുടെ ഏറ്റവും വലിയ ആഗ്രഹമെന്ന് പറയുന്നത് റിവേഴ്സ് മൈഗ്രേഷനാണ്. ഇന്ന് നമ്മുടെ നാട്ടിന് നാടിൻ്റെ ഏറ്റവും വലിയ ഭീഷണിയായി വളരുന്ന ഒരു കാര്യം, നമ്മുടെ നാടിൻ്റെ നാട് നട്ടു വളർത്തിയ നമ്മുടെ കുട്ടികൾ, ഒരു പക്ഷേ ഈ കേരളത്തിന് ഏറ്റവും കൂടുതൽ വലിയ മേൽവിലാസമുണ്ടാക്കി തരേണ്ട നമ്മുടെ യുവാക്കൾ, അവരുടെ ബ്രെയിൻ ഡ്രെയിൻ ഏറ്റവും ഭീകരമായി നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അവസരങ്ങൾ തേടി യാത്ര ചെയ്യുക എന്നത് മനുഷ്യരാശിയുടെ എല്ലാ കാലത്തെയും ചരിത്രത്തിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ അവസരങ്ങളെ സൃഷ്ടിക്കൽ മാത്രമാണ് മൈഗ്രേഷനെതിരായിട്ടുള്ള പ്രതിരോധത്തിൻ്റെ ആദ്യപടി. അങ്ങനെ ഒരു ചിന്തയിൽ നിന്നാണ് സ്കെയിലപ്പ് എന്ന് പറയുന്ന ആശയം ഞങ്ങൾ ഉണ്ടാക്കുന്നത്. പ്രത്യേകിച്ച് മലബാറിൽ നിൽക്കുമ്പോൾ, മലപ്പുറത്ത് നിൽക്കുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാവുന്ന പ്രധാനപ്പെട്ട കാര്യം, ഈ മലബാറിൻ്റെ ഡി എൻ എ എന്ന് പറയുന്നത് ഓണ്ടർപ്രണർഷിപ്പാണ്. അത് ഇന്നോ ഇന്നലെയോ ആരംഭിച്ചതല്ല, ദീർഘകാലത്തെ നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള മൈൻഡ് സെറ്റാണത്. നമ്മളെപ്പോഴും പറയാറുള്ള കാര്യമുണ്ട്, അറബികളുമായുള്ള വ്യാപാരം ആരംഭിച്ച കാലം, അതിനുശേഷം ലോക വ്യാപാര ഭൂപടത്തിലേക്ക് എഴുതി ചേർക്കപ്പെട്ട ഒരു നാമമാണ് മലബാർ. മലബാറിലെ എല്ലാ ജനവിഭാഗങ്ങൾക്കിടയിലും ആ മൈൻഡ് സെറ്റ് വളരെ സ്ട്രോങ് ആണ്. അതുകൊണ്ട് നമ്മുടെ ഈ നാടിനെ, ഇന്ത്യ എന്ന് പറയുന്നത് ലോകത്തെ ഏറ്റവും വലിയ മാർക്കറ്റാണ്. ലോകത്തെ ഏറ്റവും വലിയ മൾട്ടിനാഷണൽ കമ്പനികൾ ലക്ഷ്യം വെക്കുന്നത് ഇന്ത്യ പോലെയുള്ള ഏറ്റവും വലിയ ജനസംഖ്യയുള്ള ഒരു രാജ്യത്തിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയാണ്. അതുകൊണ്ട് ഇക്കോണമിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ട്രഷറായി നിൽക്കുന്ന ഈ രാജ്യം എന്തിനാണ് ചെറുപ്പക്കാരെ നിങ്ങൾ വിട്ടുപോകുന്നത് എന്ന ചോദ്യമാണ് സ്കെയിലപ്പ് നമ്മുടെ മുമ്പിൽ വെക്കുന്ന ആദ്യത്തെ പ്രധാനപ്പെട്ട കാര്യം. ഈ നാട് നമുക്ക് മഹത്തരമാക്കി മാറ്റാൻ വളരെ വിഷനറി ആയിട്ടുള്ള ലീഡർഷിപ്പിൻ്റെ സാന്നിധ്യമുണ്ടെങ്കിൽ സാധ്യമാകും.
അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ നാടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആത്മാവിനെ തൊട്ടറിഞ്ഞുകൊണ്ട് നമ്മുടെ ഈ നാടിൻ്റെ വിഭവങ്ങളെ ഒരുമിച്ച് നിർത്തി അവർക്ക് മെൻറ്റർഷിപ്പ് നൽകുക എന്നതാണ് സ്കെയിലപ്പ് എന്ന് പറയുന്ന ഈ പബ്ലിക് ലിമിറ്റഡ് കമ്പനിയുടെ ഏറ്റവും വലിയ ഉദ്ദേശം. ഇതൊരു വലിയ പ്ലാറ്റ്ഫോമാണ്. ഇതിനകത്ത് ഈ നാട്ടിലെ വ്യത്യസ്തമായ മേഖലകളിലെ ബിസിനസ് ടൈക്കൂൺസായ ആളുകൾ ഡയറക്ടേഴ്സായി നിന്നുകൊണ്ട് പുതിയ ഓണ്ടർപ്രണർഷിപ്പ് മേഖലയിലേക്ക് വരുന്ന ചെറുപ്പക്കാരെ ഏറ്റവും നന്നായി റിഫൈൻ ചെയ്തുകൊണ്ട് ലോകത്തോട് അവരെ കോമ്പറ്റ് ചെയ്യാൻ സന്നദ്ധമാക്കുകയാണ്. നിങ്ങൾക്കറിയാം, പെരിന്തൽമണ്ണയിൽ നിന്ന് തന്നെ വളർന്നു വന്ന ഒട്ടേറെ ബ്രാൻഡുകളുണ്ട്. അതിലൊന്നാണ് ഓപ്പൺ. ഓപ്പൺ ഇന്ന് കേരളത്തിലെ തന്നെ മാത്രമല്ല, ഇന്ത്യയിലെ ശ്രദ്ധേയമായ നൂറ് യൂണിക്കോണുകളിൽ ഒന്നായി മാറി പെരിന്തൽമണ്ണയിൽ നിന്ന് ഉയർന്നു വന്ന ഓപ്പൺ എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നാളെ നിരവധി യൂണിക്കോണുകൾ ഈ നാട്ടിൽ നിന്നുണ്ടാകണം. ഇവിടെ ഇരിക്കുന്ന ഈ യുവാക്കളിൽ നിന്ന്, ഈ ചെറുപ്പക്കാരിൽ നിന്ന്, ഈ യുവതികളിൽ നിന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ രാജ്യത്തിന് മാതൃകയായ ഓപ്പൺ പോലെയുള്ള പുതിയ ജനറേഷൻ്റെ സ്റ്റാർട്ടപ്പുകൾ ഉയർന്നു വരണം എന്നുള്ളതാണ്. അതിനുള്ള ഒരു വിഷനാണ്, അതിനുള്ളൊരു മിഷനാണ് സ്കെയിലപ്പ് മുന്നോട്ട് വെക്കുന്നത്. നമ്മുടെ നാട് വളരെ വ്യത്യസ്തമായ ഡൈവേഴ്സിഫൈ ചെയ്യേണ്ട ഒരു സമയമാണ്. ആ ഡൈവേഴ്സിഫിക്കേഷൻ എന്ന് പറയുന്നത് ഏത് ബിസിനസ്സിലേക്കും ടെക്നോളജിയെ കണക്ട് ചെയ്യുക എന്നുള്ളതാണ്. ടെക്നോളജി അത്രയേറെ മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് അതിശക്തമായിട്ടുള്ള ടെക്നോളജിയുടെ ഇൻവോൾവ്മെൻറ്റ് മാത്രമേ ഇനിയുള്ള ബിസിനസ്സിനെ സ്കെയിലപ്പ് ചെയ്യുകയുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഈ ഒരു വലിയ മിഷനിലൂടെ നമ്മൾ ലക്ഷ്യം വെക്കുന്ന കാര്യം, ഈ നാട്ടിൽ അത്തരത്തിൽ താല്പര്യമുള്ള ഒരുപാട് ചെറുപ്പക്കാരുണ്ട്. ഇവിടെ ഇരിക്കുന്ന ആളുകൾ തന്നെ എല്ലാവരും സ്വന്തമായി ഒരു സംരംഭമുള്ളവരാണ്. ഞാൻ ആദരണീയനായ പ്രതിപക്ഷ നേതാവ്, അദ്ദേഹം നമ്മുടെ കേരളത്തിൻ്റെ ഏറ്റവും വൈബ്രൻ്റ് ആയിട്ടുള്ള ഒരു ലീഡറാണ് എന്നത് അഭിമാനത്തോടു കൂടി നമുക്ക് പറയാൻ സാധിക്കും. അദ്ദേഹം ഉയർത്തിവിടുന്ന ആശയങ്ങൾ, അദ്ദേഹത്തിൻ്റെ വായന, അദ്ദേഹത്തിൻ്റെ ആശയ ലോകം, അദ്ദേഹത്തിൻ്റെ സ്വപ്നങ്ങൾ, അദ്ദേഹം കാണുന്ന വികസന മാതൃകകൾ, മനുഷ്യപക്ഷത്തുള്ള ഇടപെടലുകൾ എല്ലാം ഈ സ്കെയിലപ്പിൻ്റെ രണ്ടാം എഡിഷൻ ഉദ്ഘാടനം ചെയ്യേണ്ടത് ശ്രീ വി ഡി സതീശനാണ് എന്ന് ഞങ്ങൾ തീരുമാനിക്കാനുള്ള പ്രധാന കാരണമാണ്.
അദ്ദേഹം തീർച്ചയായിട്ടും ഇവിടെ ഒരു ഉദ്ഘാടന പ്രസംഗം നടത്തി പോവുകയല്ല, പകരം ഈ മിഷൻ്റെ കൂടെ തീർച്ചയായിട്ടും നിൽക്കാൻ സാധിക്കുന്ന ഒരു പൊളിറ്റിക്കൽ ലീഡറാണ് അദ്ദേഹം. പൊളിറ്റിക്സാണ് ഏറ്റവും വലിയ ചേഞ്ചസ് കൊണ്ടുവരുന്നത്. അതേറ്റവും പ്രോഗ്രസീവ് ആകണം, പോസിറ്റീവ് ആകണം, നമ്മുടെ നാടിനെ മുന്നോട്ട് നയിക്കാൻ പ്രാപ്തിയുള്ളതാകണം. ഒട്ടേറെ ജനപ്രതിനിധികൾ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. നമ്മുടെ ബഹുമാന്യരായ നേതാക്കന്മാർ പലരും പങ്കെടുക്കുന്നുണ്ട്. അതിലപ്പുറത്ത് ഒരുപാട് ഓണ്ടർപ്രണേഴ്സ് അവരുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ എത്തുന്നുണ്ട്. അനീഷ് അച്യുതൻ ഉൾപ്പെടെയുള്ള ഓപ്പണിൻ്റെ സാരഥികൾ ഇവിടെ വിവിധ സെഷനുകളിലായി പങ്കെടുക്കുന്നുണ്ട്. നമുക്കെല്ലാവർക്കും ഒരുമിച്ച് നിൽക്കേണ്ട കാര്യം ഈ നാടിനെ മാറ്റുന്നതിന് വേണ്ടിയുള്ള ഏറ്റവും പ്രധാന കാര്യമാണ്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഒന്നും നമുക്ക് സൗജന്യമായി ലഭിക്കുന്നില്ല, ഒന്നും നമുക്ക് ക്ലേശം കൂടാതെ ലഭിക്കുന്നില്ല, ഒന്നും നമുക്ക് പൂവൻപഴം പോലെ ലഭിക്കുന്നില്ല. പ്രതിസന്ധികളിൽ നിന്നാണ് ഏറ്റവും നല്ല ഓണ്ടർപ്രണർ ഉണ്ടാകുന്നത് എന്ന് നിങ്ങൾ തിരിച്ചറിയണം. പ്രശ്നങ്ങളിൽ നിന്നാണ് ഏറ്റവും നല്ല ഒരു ലീഡർ എമർജ് ചെയ്യുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നമ്മുടെ മുമ്പിൽ മുറിച്ചു കടക്കാൻ കഴിയാത്തതെന്ന് തോന്നാവുന്ന കടലുകളുണ്ടാകും. അത് നീന്തി കടക്കുന്നവൻ്റെ പേരാണ് ജേതാവ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. പ്രക്ഷുബ്ധമായ കടലുകളെ, പ്രക്ഷുബ്ധമായ സമുദ്രങ്ങളെ മുറിച്ചു കടക്കാൻ കഴിയുന്ന പ്രാപ്തിയാണ് നമുക്ക് ഓരോരുത്തർക്കും ലഭിക്കേണ്ടത്. ബിസിനസ്സുകൾ തിരിച്ചടി ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അത് പൊതുജീവിതത്തിലും അങ്ങനെയാണ്, അത് രാഷ്ട്രീയത്തിലും അങ്ങനെയാണ്, അത് നമ്മുടെ സമഗ്ര മേഖലയിലും അങ്ങനെയാണ്. തിരിച്ചടികളെ മറികടക്കാനുള്ള ശേഷിയാണ് നാം ഡെവലപ്പ് ചെയ്യേണ്ടത്. വീണു പോകില്ല എന്ന ഉറപ്പാണ് നമുക്കുണ്ടാവേണ്ടത്. പലപ്പോഴും നിങ്ങൾ മനസ്സിലാക്കേണ്ട എത്രയെത്ര ബിസിനസ്സുകാരുടെ ചരിത്രം, എത്രയെത്ര ഓണ്ടർപ്രണേഴ്സിൻ്റെ ചരിത്രം, നമ്മളിന്ന് മനോഹരമായി ആഘോഷിക്കുന്ന എലൻ മോസ്കിൻ്റെ കഥ നമുക്കെല്ലാവർക്കും പ്രചോദനമാണ്. എത്രയെത്ര റോക്കറ്റുകളാണ് റീയൂസബിളായി റോക്കറ്റ് ഉണ്ടാക്കണമെന്ന് ആഗ്രഹിച്ച എലോൺ മസ്ക് നടത്തിയ ശ്രമങ്ങളെ നാസയിൽ പരാജയപ്പെട്ട് പരാജയപ്പെട്ട് അദ്ദേഹം എത്രയെത്ര പരാജയങ്ങളെ മറികടന്നു, എത്രയെത്ര പരാജയങ്ങളെ സുക്കർബർഗ് മറികടന്നു, എത്രയെത്ര പരാജയങ്ങളെ ഇവിടെ ഇരിക്കുന്ന ഓണ്ടർപ്രണേഴ്സ് മറികടന്നു. നമ്മുടെ ഉണ്ണീൻക അടക്കമുള്ള ബിസിനസ്സുകാർ, നമ്മുടെ നാട്ടുകാരായ ബിസിനസ്സുകാർ ഇവിടെ ഇരിക്കുന്നു. എല്ലാ പ്രതിസന്ധികളെയും മറികടക്കാൻ നമുക്ക് സാധിക്കും. മനുഷ്യന് സാധിക്കാത്ത ഒന്നുമില്ല. അത് നമ്മുടെ ശേഷി എന്ന് പറയുന്നത് നമ്മുടെ കോൺഫിഡൻസ് ആണ്.
മനുഷ്യൻ്റെ മനസ്സിലുണ്ടാകേണ്ട ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത് കോൺഫിഡൻസ് ആണ്. ഞങ്ങൾക്ക് മറികടക്കാൻ കഴിയുമെന്നതാണ്. നഷ്ടങ്ങൾ വരുമ്പോൾ, പിറകോട്ട് പോകുമ്പോൾ, നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ് നിലനിർത്താൻ കഴിയില്ലെന്ന് തോന്നുമ്പോഴാണ് ഓപ്പർച്യൂണിറ്റി എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഒരു പ്രതിസന്ധിയാണ് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഓപ്പർച്യൂണിറ്റി. നിങ്ങൾ പ്രതിസന്ധികൾ ഉണ്ടാകാനാണ് ആഗ്രഹിക്കേണ്ടത്. അപ്പോഴേ നിങ്ങൾ നല്ല കരുത്തുറ്റ ഒരു നേതാവുകയുള്ളൂ. അപ്പോൾ മാത്രമേ നിങ്ങൾ ന- കരുത്തുറ്റ ഒരു സംരംഭകനാകുകയുള്ളൂ. ആ പ്രതിസന്ധികളെ മറികടക്കാൻ കഴിയുന്ന ഏറ്റവും നല്ല കോൺഫിഡൻസ് ബിൽഡിംഗ് ആണ് ഈ SCALEUP CONCLAVE നൽകുന്ന ഏറ്റവും മനോഹരമായ സമ്മാനം. രണ്ട് ദിവസം നിങ്ങൾ ഈ കോൺക്ലേവ് കഴിഞ്ഞ്, വ്യത്യസ്ത സെഷനുകൾ കഴിഞ്ഞ്, ഇൻ്ററാക്ഷനുകൾ കഴിഞ്ഞ് നിങ്ങൾക്ക് ആവശ്യമുള്ള തരത്തിലുള്ള എല്ലാ ഇന്ധനങ്ങളും നിറച്ചാണ് നിങ്ങളെ ഞങ്ങൾ പറഞ്ഞയക്കുന്നത്. മാത്രമല്ല, ഇത് കഴിഞ്ഞാലും ഈ സ്കെയിലപ്പ് വില്ലേജ് എന്ന് പറയുന്ന നമ്മുടെ സ്വപ്നം, ആ ആശയം നിങ്ങൾക്ക് ഏതു സമയത്തും മെന്റർഷിപ്പ് നൽകാവുന്ന അതിപ്രഗത്ഭരായ ഓണ്ടർപ്രണേഴ്സിൻ്റെ ഒരു കമ്മ്യൂണിറ്റിയാണ്. ആ കമ്മ്യൂണിറ്റി കൂടി ചേർന്ന് നിന്ന് നമുക്ക് മുന്നോട്ട് പോകാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രിയങ്കരനായ ഈ ചടങ്ങിൻ്റെ ഉദ്ഘാടകൻ വളരെ നേരത്തെ കൃത്യസമയത്ത് തന്നെ നമുക്കിവിടെ എത്തിച്ചേർന്ന് നമ്മളുടെ ഒരു സെഷനുകൾക്കും തടസ്സമില്ലാത്ത വിധം വളരെ കൃത്യമായി ഈ പ്രോഗ്രാമിന് എത്തിച്ചേർന്ന നമ്മുടെ എല്ലാം ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ്, ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, അദ്ദേഹം ഒരു രാഷ്ട്രീയ നേതാവ് എന്നതിലപ്പുറം വളരെ പ്ര- പ്രഗത്ഭനായ ഒരു ഇക്കണോമിസ്റ്റാണ്. ഞങ്ങൾക്ക് ഒരു ഗുരുതുല്യനായി നിൽക്കുന്ന വ്യക്തിത്വമാണ്. നിയമസഭയിലൊക്കെ ഞങ്ങളെ ബജറ്റ് പഠിപ്പിക്കുന്നത്, ഞങ്ങളെ എക്കണോമിക്സ് പഠിപ്പിക്കുന്നത്, ഞങ്ങളെയെല്ലാം വളരെ ശക്തമായി നിയമസഭ സ- ആ, പിന്നെ സംവിധാനങ്ങളിൽ അതിൻ്റെ ഭാഗങ്ങളെല്ലാം എങ്ങനെ പഠിക്കണം എന്ന് ഞങ്ങൾ പഠിപ്പിക്കുന്ന ഞങ്ങളുടെ മാസ്റ്റർ ബ്രെയിനാണ് പ്രിയപ്പെട്ട വി ഡി എന്ന് അഭിമാനത്തോടു കൂടി ഓർമ്മിച്ചുകൊണ്ട് അദ്ദേഹത്തെ ഈ ചടങ്ങിൻ്റെ ഉദ്ഘാടനത്തിന് വേണ്ടി ആദരപൂർവ്വം ക്ഷണിക്കുന്നു.